ഹലോ, ഞാൻ ഇന്ന് ഒരു കുറച്ച് മീൻ വറക്കാന്ന് വെച്ചിട്ട് ഒരു പ്രത്യേകതരം മീനാട്ടോ, കോലാനാണ്. പക്ഷെ നമ്മുടെ കടൽ കോലാനല്ല കേട്ടോ, കടലിൽ നിന്ന് കിട്ടണ കോലാനാണോ രസമുള്ള കോലാനല്ലേ, നമ്മൾ പണ്ടൊക്കെ കിട്ടാറുള്ള കോലാനല്ല, ഇത് വേറൊരു മോഡലാണ്. ഞാൻ ആദ്യം വിചാരിച്ചത് ചാളയും എന്നിട്ട് ആ പാക്കറ്റ് അങ്ങനെ ഫ്രിഡ്ജിൽ വെച്ചു, നന്നായി വറക്കാൻ. നേരെ ഫ്രിഡ്ജിൽ നോക്കുമ്പോൾ ഒരു തരം നീളം കൂടിയ കൊമ്പുള്ള കോലാൻ. അപ്പം ഞാനതെടുത്ത് കുറച്ച് വറക്കണം കേട്ടോ. പിന്നെ കുറച്ചെടുത്തിട്ട് മുളക് ചാറ് വെച്ചത് കേട്ടോ. അതിൽ ഞാൻ ഇഞ്ചി, വെളുത്തുള്ളി, ഫിഷ് മസാല, മല്ലിപ്പൊടി, മുളക് പൊടി, മഞ്ഞൾപ്പൊടി, ഉപ്പ് ഒക്കെ ഇട്ടിട്ട് അങ്ങോട്ട് നന്നായിട്ട് വെളുത്തുള്ളി ഇഞ്ചിയൊക്കെ ഇട്ട് അങ്ങ് അരച്ച് ചാറും മുളക് ചാറും അങ്ങോട്ട് വിധി. എന്നിട്ട് തക്കാളി ഒരെണ്ണം വാട്ടി അതിൽ കുടപ്പുളി വെള്ളം അങ്ങോട്ട് ഒഴിച്ചിട്ട് ഈ മീൻ കഷ്ണങ്ങളാക്കി അതിലിട്ടിട്ട് ഭയങ്കര ടേസ്റ്റായി. നല്ലൊരു മീനായി കിട്ടി. മീൻ കറിയും കിട്ടി, കുറച്ച് മീൻ വറുത്തിട്ടോ. ഇന്നലെ ഞാൻ ഉച്ചയ്ക്ക് ഉണ്ടാക്കിയത് ഉണ്ടാക്കിയത് അതായിരുന്നു. മീൻ വറുത്തതും നല്ല രസമായിരുന്നു. പക്ഷേ ഈ കോലാൻ കാട്ടുകോലാൻ കറ കണ്ട ഒരു കറുത്ത കളറാണ്. മറ്റേ സാധാരണ കോലാന നല്ല കളറല്ലേ ഉണ്ടാവാറ് നമുക്ക്, നല്ല വെള്ളം, അത് ഭയങ്കര ടേസ്റ്റുള്ള. ഇപ്പൊ ഒന്നും അത് കാണാനില്ല, എന്താണാവോ. അങ്ങനെ ഞാൻ ഇന്ന് ഉച്ചയ്ക്ക് വെച്ച മീനും മീൻ വറുത്തതാണ് ഞാനത് കേട്ടോ. നല്ല ടേസ്റ്റായിട്ടുള്ളൊരു മീൻ തന്നെയാണ്. അധികം വില വരില്ല എന്ന് തോന്നുന്നുണ്ട് ഈ മീനിന്. നല്ല മീനാണ് കേട്ടോ. അപ്പം ഞാനത് വറക്കണേൽ കുറച്ച് ഇഞ്ചിയും പച്ചമുളകും ഫിഷ് മസാലയൊക്കെ കൂട്ടി അത് വറുത്തു. വറുത്ത് കഴിഞ്ഞപ്പോഴും കുടപ്പുളി വെള്ളം വെച്ചപ്പോഴും നല്ല രസം. ഈ മീൻ കറി കൂട്ടുന്നവർക്ക് അത്യുത്തമമായ ഒരു മുളക് ചാറുണ്ടാക്കാൻ പറ്റിയ നല്ലൊരു കോലാൻ. അതാണ് ഇന്നത്തെ എൻ്റെ വീഡിയോ. Okay, bye.